ഹലോ കൂട്ടുകാരെ, crazy family യുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എങ്ങോട്ടൊക്കെ പോകുന്നതെന്നല്ലേ? ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തിൽ നടക്കാതെ പോയ ചില ചില ആഗ്രഹങ്ങളുണ്ടാവില്ലേ? അതായത് നടക്കണം എന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിലും നടക്കാതെ പോയ ആ, കുട്ടി കുട്ടി ആഗ്രഹങ്ങളായിരിക്കാം. പക്ഷെ അങ്ങനെയും ചില ഇത് നമ്മുടെ ഉള്ളിലിങ്ങനെ കിടക്കത്തില്ലേ, ഓ അത് നടന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന ചില ആഗ്രഹങ്ങൾ. അപ്പോൾ എൻ്റെ ജീവിതത്തിലും അതുപോലെ ഞാൻ ആഗ്രഹിച്ചിട്ട് നടക്കാഞ്ഞ ഒരു കാര്യം, ആ ഒരു കാര്യം സാധിച്ച ഒരു ദിവസമാണ് കേട്ടോ ഈ ഒരു ദിവസം. അതെന്താണെന്ന് ഞാൻ പറയാവേ. അപ്പോൾ നമ്മൾ ബി ആർ ഹിൽസിൽ നിന്നും തിരികെ ബാംഗ്ലൂരിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴി ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിരുന്നു. പക്ഷേ അകത്ത് നമ്മൾ കയറിയെങ്കിലും അവിടെ ആരും കാണാനില്ലായിരുന്നു. ആ, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി വീണ്ടും യാത്ര തുടരുകയായിരുന്നു. പോകുന്ന വഴിയിൽ ചായക്കട വേറെ ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമ്മൾ ചായ കുടിച്ചത്. ഇനി എൻ്റെ ആഗ്രഹം എന്തായിരുന്നു എന്ന് പറയാട്ടോ. ഞങ്ങളുടെ കല്യാണം വളരെ പെട്ടെന്ന് നടന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കങ്ങനെ ഫോട്ടോഷൂട്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു ഒരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യണമെന്ന്. അപ്പം ഇപ്പോൾ ഏകദേശം അഞ്ച് വർഷമായി, എന്നിട്ടും നമുക്ക് ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു ആഗ്രഹം ഇന്ന് സാക്ഷാത്കരിച്ച ഒരു ദിവസമാണ്. ഞങ്ങൾ പോകുന്ന വഴിക്ക് ആ, പുഴയാണ്, അപ്പം തടാകം എന്നും, ആ, പോലെ അങ്ങനെ ആ, അവിടെ ഉണ്ടായിരുന്നു. അപ്പം വളരെ സ്ലോ മോഷനിൽ ഒരു ഒരു ജസ്റ്റ് ഒരു കുറച്ച് മൊമെൻറ്റ്സ് ഞങ്ങൾക്ക് എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ആദ്യം കുറച്ച് പ്രാക്ടീസൊക്കെ ചെയ്തു, എന്നിട്ട് ആ, നല്ല രീതിയിൽ ഞങ്ങൾ ചെയ്തു. ഒരു കോമഡി ആയിരുന്നു. ആ, എന്താ പറയുക, അത്ര വലിയ ഷൂട്ടെന്നൊന്നും പറയാൻ പറ്റില്ല, പക്ഷേ നമ്മുടെ ആ ഒരു ആഗ്രഹം സാധിച്ചത്. പക്ഷേ അവസാനം എല്ലാം മൊത്തത്തിൽ കോമഡി ആയിപ്പോയി. എങ്കിലും കുഴപ്പമില്ല. ഉം, എന്താ പറയുക, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. ആ, കുറച്ച് ഡാൻസൊക്കെ ചെയ്തു. ആ, അങ്ങനെ ഞാൻ സിംഗിളായിട്ടും ചേട്ടൻ്റെ ഒപ്പവും ഒക്കെ ഡാൻസ് ചെയ്തു. സി, നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ നമുക്ക് ഇതൊന്നും നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല പലപ്പോഴും. പക്ഷേ നമ്മുടെ വീട് വിട്ട് പുറത്തൊക്കെ ഇറങ്ങുമ്പോഴാണ് ആക്ച്വലി ശരിക്കും നമ്മൾ ലൈഫ് കാണുന്നത്. ഈ ഒരു ഫോട്ടോഷൂട്ട് ആക്ച്വലി എൻ്റെ ഐഡിയ ആയിരുന്നു. ആ, പക്ഷേ ചേട്ടനും നല്ല അടിപൊളിയായിട്ട് കട്ടയ്ക്ക് കൂടെ നിന്നു. അത്രയ്ക്ക് എന്താ പറയുക, എനിക്ക് ഇഷ്ടപ്പെട്ടു ഒത്തിരി. മീൻസ് ഞങ്ങൾ അങ്ങനെ വലിയ ഡാൻസേഴ്സോ അങ്ങനെയൊന്നും അല്ല, പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ മൊമെൻറ്റ്സ് നമ്മൾ എൻജോയ് ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ ജീവിക്കുന്നത് അല്ലേ? ഇങ്ങനെ എന്താ പറയുക, വളരെ ബോറിംഗ് ആയിട്ട് നമ്മുടെ ലൈഫ് ജീവിച്ച് തീർക്കുന്നതിൽ എത്രയോ ഭേദമാണ്. ആൾക്കാർക്ക് കാണുമ്പോൾ വിചാരിക്കും, ഓ ഇവർതിന് രണ്ടുപേർക്കും വേറെ പണിയൊന്നും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ ഈ മൊമെൻറ്റ്സ് ഞങ്ങൾ എൻജോയ് ചെയ്യാണ്. അതല്ലേ ഏറ്റവും വലുതായിട്ട് വേണ്ടത് അല്ലേ? എനിക്ക് സന്തോഷം തരുന്നതായിരിക്കില്ല മറ്റൊരാൾക്ക് സന്തോഷം തരുന്നത് അല്ലേ? അപ്പോൾ എനിക്കിതൊക്കെയാണ് സന്തോഷം, എൻ്റെ ചേട്ടനും ഇതൊക്കെയാണ് സന്തോഷം. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷത്തിനായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യണു, അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.